ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മലയാള സിനിമയുടെ രണ്ട് അതുല്യ പ്രതിഭകളായ സംവിധായകൻ ഭരതന്റെയും നടി കെ പി എ സി ലളിതയുടെയും ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച വടക്കാഞ്ചേരിയിൽ ഭരതം ലളിതം അനുസ്മരണ പരിപാടി നടന്നു.
വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ നടന്ന ഭരതം ലളിതം അനുസ്മരണ പരിപാടിയിൽ സംവിധായകൻ ഭരതന്റെ ഇരുപത്തിയേഴാമത് ഓർമ്മദിനത്തിൽ അദ്ദേഹത്തെയും നടി കെ പി എ സി ലളിതയെയും സ്മരിച്ചു. ചലച്ചിത്ര രംഗത്ത് കാൽനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന വേണു മച്ചാടിനെ ചടങ്ങിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ആദരിച്ചു. എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും വടക്കാഞ്ചേരി കൾച്ചറൽ കൺവെൻഷൻ സെന്ററിന് ഒമ്പത് കോടി രൂപ അനുവദിച്ചതും ലൈബ്രറിക്കായി അനുവദിച്ച അമ്പത് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും അറിയിച്ചു.
ഭരതേട്ടൻ ഓർമ്മയായിട്ട് ഇരുപത്തിയേഴ് വർഷം പിന്നിടുന്നു. അതുല്യനായ ഒരു പ്രതിഭ, നമ്മുടെ നാട്ടുകാരൻ, ഒരുപക്ഷെ വടക്കാഞ്ചേരിയെ, എങ്കക്കാടിനെ ലോകപ്രശസ്തമാക്കിയ ഒരു കലാകാരൻ, നല്ല ചിത്രകാരൻ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ലത ചേച്ചി ഈ നാടുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് നമ്മോടൊപ്പം നടത്തിയ പ്രവർത്തനങ്ങൾ, തീർച്ചയായും ഭരതേട്ടനെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ലളിത ചേച്ചിയെയും നമുക്കറിയാം, നമ്മോടൊപ്പം ഈ അടുത്ത കാലം വരെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ലളിത ചേച്ചിയെയും ഈ ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഓർക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറയിൽ നമുക്ക് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നു, ഹൈദരാലി, കലാമണ്ഡലം ഹൈദരാലി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അബൂബക്കർ ഉണ്ടായിരുന്നു. ഞാൻ പേരെടുത്ത് എല്ലാവരുടെയും പറയുന്നില്ല. അപ്പോൾ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം സുമംഗല ടീച്ചർ ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേര് ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയാണ്. ഏറെ പൂർവ സ്മൃതികളുള്ള ഒരു നാടാണ് വടക്കാഞ്ചേരി. പുതുതായും അത്തരം പ്രതിഭകൾ നമ്മുടെ വടക്കാഞ്ചേരിയിൽ ഉയർന്നു വരുന്നുണ്ട്.
ലൈബ്രറി പ്രസിഡന്റ് വി മുരളിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. കലാകാരൻ ജയരാജ് വാര്യർ ഭരതന്റെ ചലച്ചിത്ര കാഴ്ചപ്പാടുകളെക്കുറിച്ച് അനുസ്മരണ പ്രഭാഷണം നടത്തി. മിണാലൂർ രവീന്ദ്രനാഥ് രചിച്ച മനസ്സൊരു മായാജാലം എന്ന പുസ്തകം ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി പ്രകാശനം നിർവഹിച്ചു.
ലൈബ്രറി സെക്രട്ടറി ജി സത്യൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പ്രസംഗിച്ചു. ഈ പരിപാടിയിലൂടെ കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ലൈബ്രറിയുടെ ശ്രമങ്ങളെയും മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന് സംഭാവന നൽകിയ പ്രതിഭകളെയും ഓർമ്മിച്ചു. News desk C C V.